ഭീകരന്മാർക്കുമൊക്കെ നമ്മുടെ രാജ്യത്ത് നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രിയെ എന്തൊക്കെ പറഞ്ഞ ആളാണ്, പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിട്ട് വിമർശിച്ചുകൊണ്ട് പാട്ടുകൾ എഴുതി പലസ്തീന്റെ കൊടിയെ മുൻനിർത്തി ഒരു റാപ്പർ ഒടുവിൽ ഡിഗ്രിക്കാരുടെ പാഠപുസ്തകത്തിൽ വരെ യൂണിവേഴ്സിറ്റി അംഗീകരിക്കുന്ന രൂപത്തിൽ ഒരു പഠന വിഷയമായിട്ടത് വരുന്നു. മുഗളന്മാരുടെ ചരിത്രം പോലും ചരിത്ര പുസ്തകങ്ങളിൽ നിന്നും മാറ്റി എഴുതേണ്ടുന്ന കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു എന്ന് നമ്മളെ പോലെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ചരിത്രത്തിൽ ഇത്തരം ആളുകൾ ഇടം പിടിക്കുന്നത് എന്നതുകൂടി ചിന്തിക്കണം. പിന്നെ എങ്ങനെയാണ് രാജ്യവിരുദ്ധന്മാർ ഈ രാജ്യത്ത് വളരാതിരിക്കുന്നത്? എങ്ങനെയാണ് തീവ്രവാദ ശക്തികൾ നമ്മുടെ രാജ്യത്തെ അടക്കി ഭരിക്കാതിരിക്കുന്നത്? ഇപ്പോ പിന്നെ ഷാഹിദ് അഫ്രീദി രാജ്യത്തിനെതിരെ തിരിഞ്ഞപ്പോൾ മലയാളി സംഘമാണ് അയാളെ, പ്രവാസി മലയാളി സംഘം അയാളെ ആദരിക്കുന്നു അറേബ്യയിൽ. ആർക്കാണ് സ്വീകാര്യത കിട്ടുന്നത്? ഈ രാജ്യത്തിനകത്ത് ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധരാണുള്ളത് എന്നത് അടിവരയിട്ട് നമ്മൾ ചില്ലിട്ട് സൂക്ഷിക്കേണ്ടുന്ന സംഗതിയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം, ഇതൊരു ഇസ്ലാമിക യുദ്ധമായിരിക്കില്ല എന്നാണ് മൗലാന അബ്ദുൽ അസീസ് ഗാസി പറയുന്നത്. യു എസിലെ മുൻ പാകിസ്ഥാൻ അംബാസഡർ ആയിട്ടുള്ള ഹുസൈൻ ഹക്കാനി അപ്ലോഡ് ചെയ്ത ഈ ഗാസിയുടെ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കാരണവുമുണ്ട്. ഇസ്ലാമാബാദിലെ ലാൽ മസ്ജിദിലെ പുരോഹിതനാണ് ഈ അബ്ദുൽ അസീസ് ഗാസി എന്ന് പറയുന്ന വ്യക്തി. ഇയാള് പാകിസ്ഥാൻ സർക്കാരിനെ ക്രൂരവും ഉപയോഗശൂന്യവുമായ സംവിധാനം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ വൈറലാകാൻ കാരണം. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഈ വീഡിയോയിൽ ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനോടൊപ്പം നിൽക്കുമോ എന്ന് അബ്ദുൽ അസീസ് ഗാസി തന്റെ സദസ്സിനോട് ചോദിക്കുന്നത് കേൾക്കാം. എല്ലാവരും നിശബ്ദത പാലിച്ചു. ജനക്കൂട്ടത്തിൽ നിന്ന് പ്രതികരണമില്ലായ്മ ശ്രദ്ധിച്ച ഈ പുരോഹിതൻ, വളരെ കുറച്ച് കൈകൾ മാത്രമേ ഉള്ളൂ, ഇതിനർത്ഥം പലരും ഇപ്പോൾ പ്രബുദ്ധരാണ് എന്നാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം ഒരു ഇസ്ലാമിക യുദ്ധമല്ല. ഇന്ന് പാകിസ്ഥാനിലെ വ്യവസ്ഥ അവിശ്വാസം അഥവാ കുഫ്ർ ഒരു സ്വേച്ഛാധിപത്യ വ്യവസ്ഥയാണ് എന്ന് പാകിസ്ഥാനകത്ത് നിന്ന് തന്നെ ഈ മുൻ അംബാസഡറിന് തുറന്നു പറയാൻ കഴിഞ്ഞു. പാകിസ്ഥാനിലുള്ളത്ര അടിച്ചമർത്തൽ ഇന്ത്യയിലില്ല എന്നാണ് ഈ പുരോഹിതൻ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. ലാൽ മസ്ജിദ് ദുരന്തം ഇന്ത്യയിൽ സംഭവിച്ചോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ലാൽ മസ്ജിദ് ദുരന്തം എന്നിട്ട് ഇന്ത്യ സ്വന്തം പൗരന്മാരെ ബോംബിട്ട് കൊല്ലുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. പാകിസ്ഥാനിൽ എന്നതുപോലെ ഇന്ത്യയിലും ആളുകൾ അപ്രത്യക്ഷരാകുന്നുണ്ടോ? ഇവിടെ പുരോഹിതന്മാരെ കാണാതാകുന്നു, പത്രപ്രവർത്തകരെ കാണാതാകുന്നു, തെഹ്രിക്ക് ഇൻസാഫ് അംഗങ്ങളെ കാണാതാകുന്നു. ഇത്തരം ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോ മനസ്സിലായോ? ഈ പാകിസ്ഥാനെ പോലെ ഇന്ത്യയെയും ഇസ്ലാമിക രാജ്യമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം. പാകിസ്ഥാന്റെ അകത്ത് നിന്ന് തന്നെ പാകിസ്ഥാൻ പുരോഹിതർക്ക് പോലും പാകിസ്ഥാന്റെ നിയമങ്ങളെ, പാകിസ്ഥാന്റെ ഇന്നത്തെ ഈ വ്യവസ്ഥകളെയൊന്നും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതുപോലെ പരസ്പരം തമ്മിലടിച്ച് വെട്ടിക്കീറുന്ന ഒരു രാജ്യമാക്കി മാറ്റാനാണ് ഈ ഇന്ത്യയിൽ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് പറയാൻ കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടാകണം എന്നല്ല. യുദ്ധത്തിന്റെ സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് ഇന്ത്യ പഠിച്ചു, പാകിസ്ഥാനെ പഠിപ്പിക്കുകയും ചെയ്തു. ഇപ്പോ ഇരുപത്തിയാറുകാരിയായിട്ടുള്ള അശ്വരി ജഗദലെ, അവർക്ക് അവരെ വിനോദ സമയത്ത്, ഒരു വേനൽക്കാലമാണല്ലോ, അങ്ങനെയാണ് കാശ്മീരിലെ മനോഹരമായ താഴ്വരകളിലേക്കുള്ള ഒരു വിനോദസഞ്ചാരം ചിന്തിക്കുമ്പോൾ തന്നെ അവർക്ക് ഇന്ന് പേടിയായിരിക്കുന്നെന്നാണ് അവർ പറയുന്നത്. കാരണം അവിടെ പോകണമെങ്കിൽ കലിമ പഠിക്കണ്ടേ? ഉം കലിമ പഠിക്കണമല്ലോ. പിന്നെ അതൊരു സ്ത്രീ ആയതുകൊണ്ട് പർദ്ദയും ഇടേണ്ടി വരും. മുസ്ലിം അല്ലെങ്കിൽ പോലും പർദ്ദ ഇടണം. കാരണം ഈ തീവ്രവാദികൾ ഒരിക്കൽ സംഭവിച്ചത് കൊണ്ട് ഇനി മനുഷ്യന് ഭയമാണ്. എങ്ങനെ വിശ്വസിച്ച് പോകുമെന്നതാണ് ചോദ്യം. അവരുടെ പിതാവായിട്ടുള്ള സന്തോഷ് ജഗദലയുടെയും അമ്മാവൻ കൗസ്തുഭ് എന്താണ് ഗാൺബോട്ടെ അദ്ദേഹത്തെയും അവര് അവരുടെ അവരൊക്കെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. അതുപോലെ ബീതാബ് താഴ്വരയിലെ മിനി സ്വിറ്റ്സർലാൻഡിലേക്ക് യാത്ര ചെയ്ത പൂനെയിൽ നിന്നുള്ള അഞ്ച് വിനോദസഞ്ചാരികളായിരുന്നു ഈ സംഘത്തിൽ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഈ വിനോദസഞ്ചാരികളുടെ കൂട്ടത്തിൽ ഈ ഭയപ്പെടുന്ന പെൺകുട്ടിയുടെ രണ്ട് ബന്ധുക്കൾ. അവര് ഇന്നില്ല. അവരൊരു തെറ്റും ചെയ്തതുകൊണ്ടല്ല. തീവ്രവാദികൾ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചതിന് ശേഷം പുരുഷ വിനോദസഞ്ചാരികളെ പ്രത്യേകമായി മാറ്റി നിർത്തി ലക്ഷ്യം വെച്ചിരുന്നു എന്ന് അശ്വരി ദേശീയ മാധ്യമത്തിന് അന്ന് തന്നെ തുറന്നു പറഞ്ഞു. അവർ ചൗധരി തൂ ബാഹറാജ എന്നാണ് ചോദിച്ചത്.
അവളുടെ ഓർമ്മയിൽ എന്നേക്കുമായി പതിഞ്ഞ ആ വാക്കുകൾ ജന്മത്തു മറക്കില്ല. തുടർന്ന് നടന്നത് ഭീകരതയുടെ മൃഗീയമായിട്ടുള്ള മുഖമായിരുന്നു. ലോക്കൽ പോലീസിനെ പോലെ വസ്ത്രം ധരിച്ച തോക്കുധാരികൾ കുന്നുകളിൽ നിന്ന് ഇറങ്ങി പ്രദേശത്തേക്ക് ഇരച്ചു കയറുകയായിരുന്നു. അവർ അമുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചത് അവരുടെ കുറ്റം കൊണ്ടല്ല. ഇങ്ങനെയാണോ മതം വളർത്തേണ്ടത്? ഇങ്ങനെയാണോ പടച്ചവൻ പറഞ്ഞതുപോലെ ഇസ്ലാമിക ലോകം സ്ഥാപിക്കാൻ ഇവരിറങ്ങിത്തിരിക്കുന്നത്? ഈ വിനോദസഞ്ചാരികൾക്ക് ഒളിച്ചിരിക്കാൻ സ്ഥലം അന്വേഷിച്ച് പരക്കം പാഞ്ഞത് പഹൽഗാമിലെ ഇന്ത്യക്കാരായിട്ടുള്ള കാശ്മീരികളായിരുന്നു. ഒറ്റുകാരെവിടെയാണുള്ളത്? ആ കുതിരക്കാരൻ, സിപ്പ് ലൈൻ ഓപ്പറേറ്റർ ആയിരത്തി അഞ്ഞൂറ് പഹൽഗാമിലെ മറ്റ് ഭീകര ഇവരെയൊക്കെ എൻ ഐ എ കൊണ്ടുപോയിട്ടാണ് ചോദ്യം ചെയ്തത്. അടുത്തുള്ള ടെന്റിലേക്ക് കുറച്ച് ആളുകൾ ഓടിക്കേറുന്നു. അങ്ങനെ ക്രോസ് ഫയർ അവസാനിക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ നിലത്ത് കിടക്കുകയാണ്. പക്ഷേ ക്രോസ് ഫയർ ആയിരുന്നില്ല ചെയ്തത്, വധശിക്ഷയാണ് അവർ നടപ്പാക്കിയത്. ആദ്യം അക്രമികൾ മറ്റൊരു ടെന്റിലേക്ക് വെടിയുതിർക്കുന്നു. പിന്നീട് അവർ സന്തോഷിനെ അന്വേഷിക്കുന്നു. അവർ എൻ്റെ പിതാവിനോട് പുറത്തു വരാൻ ആവശ്യപ്പെട്ടു എന്നാണ് അശ്വരി പറയുന്നത്. തുടർന്ന് ഞങ്ങൾ പ്രധാനമന്ത്രി മോദിയെ പിന്തുണയ്ക്കുന്നു എന്നാണ് ഈ തോക്കുധാരികളായിട്ടുള്ള ആളുകൾ ഇവരോട് ആരോപിച്ചത്. തങ്ങൾ ചെയ്യാൻ പോകുന്നതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൊ-ല്ലുന്നി-ല്ല എന്നവർ വിളിച്ചു പറഞ്ഞു. അവർ പറഞ്ഞു, അസാവരി വിശ്വസിക്കുന്ന കലിമ എന്ന ഇസ്ലാമിക വാക്യം ചൊല്ലാൻ സന്തോഷ് പരാജയപ്പെട്ടു. സന്തോഷിനറിയില്ല, ആദ്യമായിട്ട് കേൾക്കുക അദ്ദേഹം അത്. മൂന്ന് തവണ വെടിവെച്ചു ആ മനുഷ്യനെ. ഒരിക്കൽ തലയിൽ, ഒരിക്കൽ ചെവിക്ക് പുറകില്, ഒരിക്കൽ പുറത്തും. അവളുടെ അരികിലിരുന്ന് അവളുടെ അമ്മാവൻ കൗസ്തുഭ് അടുത്തതായി വെടിയുണ്ടകൾ കൊണ്ട് നിറഞ്ഞു ശരീരത്തില്. സഹായിക്കാൻ ആരുമില്ല, പോലീസോ സൈന്യമോ ഇല്ല. ഇരുപത് മിനിറ്റ് വൈകിയാണ് പോലീസും സംഘവും സൈനികരുമൊക്കെ എത്തുന്നത്. സമീപത്തുള്ള കുറച്ച് നാട്ടുകാർ പോലും ഇസ്ലാമിക വാക്യങ്ങൾ ഉറക്കെ ചൊല്ലി അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ, അവരും പേടിച്ചു എന്നാണ് ഈ പറയപ്പെടുന്നത് കേട്ടോ. യു എ ഇയിൽ നിന്നൊരാള്, നേപ്പാളിൽ നിന്നൊരാള്, രണ്ട് വിദേശികൾ, ഇവരൊക്കെ ഈ കൂട്ടക്കൊലയിൽ മരിച്ചു. രണ്ട് പ്രദേശവാസികളും ഉണ്ടായിരുന്നു അത്രേ. രണ്ട് ഡസനിലധികം ആളുകൾക്ക് പരിക്കേറ്റു. ഇത് ഇത് മതപരമായി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ഭീകരാക്രമണമായിട്ടാണ് കണക്കാക്കിയത്. എന്നിട്ട് ഈ അസാവരിയെയും അമ്മ പ്രഗതിയെയും മറ്റൊരു സ്ത്രീ സ്ത്രീയായിട്ടുള്ള ഒരു ബന്ധു ഇവരെയും ഒക്കെ രക്ഷപ്പെടുത്തുന്നു അവര്. പ്രാദേശിക പോണി ഹാൻഡ്ലൈനും ഹാൻഡ്ലെറ്റുകൾ ഉണ്ടായിരുന്നു, ഹാൻഡ്ലർമാര്. അവര് ഇവരെ രക്ഷപ്പെടുത്തുന്നു. എന്തായിരുന്നാലും ശരി, കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ജാതി ചോദിച്ചു മതം ചോദിച്ചു പച്ചയ്ക്കു മനുഷ്യനെ ചുട്ടുകൊല്ലുന്ന ഈ കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ നിങ്ങൾ ഏത് ഭാഷയിലാണ് ഇനി ന്യായീകരിക്കുന്നത്? ഇതിനകത്ത് എവിടെയാണ് നിങ്ങൾക്ക് സമാധാനം കാണാൻ കഴിയുന്നത്? ഇനി അവര് മുസ്ലിം അല്ല എന്ന് പറ. അതേ ഇനിയും പറയാനുള്ളൂ. ഈ അക്രമത്തിൽ മതമില്ല.